ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. ഞാൻ അന്ന് ഉണ്ടാക്കിയായിരുന്നല്ലോ കപ്പപ്പുട്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ മരിച്ചീനി എന്നൊക്കെയാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരാണല്ലോ ഓരോ സാധനങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ നോക്കിക്കോ, നമ്മുടെ കപ്പപ്പുട്ട് ഉണ്ടാക്കിയ അന്ന് തന്നെയാണ് ഞാൻ ഈ മരിച്ചീനി പുട്ട്, ചേ കപ്പ മരി Kappa thoran എന്നൊക്കെ പറയാം. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് ആദ്യം തന്നെ നമ്മുടെ കപ്പ നല്ലപോലെ കഴുകി കതൂക്കസ് ചെയ്ത് ഇതിലുള്ള ഊറ്റയുണ്ടല്ലോ നല്ലപോലെ പിഴിയാൻ പറ്റും. നിങ്ങൾക്ക് കൈകൊണ്ട് എത്രത്തോളം ഫോഴ്സ് കൊടുത്ത് പിഴിയാൻ പറ്റുമോ അതിനനുസരിച്ച് പിഴിഞ്ഞ് മാറ്റി വെക്കാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങയാണ്, ഇതിന് നമുക്ക് മിക്സിയും കോപ്പും കുടച്ചക്രവും ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മുടെ കൈ തന്നെ ധാരാളമാണ് മക്കളെ. അപ്പോൾ ഇതാ നോക്കിക്കോ, നമ്മൾ ആ തേങ്ങ എന്തുമാത്രം നൈസായിട്ടാണ് തിരികെ എടുത്തത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിരവ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചിരവയുണ്ടല്ലോ അത് അത് തന്നെ ധാരാളമാണ്, മിക്സിയുടെ ആവശ്യമൊന്നും ഇതിനില്ല. പിന്നെ ഇനി ചതയ്ക്കാൻ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീരകവും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമ്മുടെ എന്താ ഇടികല്ലിലോ അല്ലെങ്കിൽ നമ്മുടെ അമ്മിക്കല്ലിലോ ഇട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചതാണ്. ഈ ഒരു കറുപ്പ് നിറം നമ്മൾ നേരത്തെ കുരുമുളകൊന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കറുപ്പ് നിറമാണ് നമ്മളുടെ ആ ഒരു ചതച്ചപ്പം വന്നേക്കുന്നത്. അല്ലാതെ അത് വൃത്തിയില്ലാത്തതുകൊണ്ടാണെന്ന് ആരും പറയരുത്. ഇനി അതിലോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇനി വേറൊരു കാര്യം പറയാം, നിങ്ങൾക്കിപ്പോൾ മുളക് പൊടി ആവശ്യമില്ല, നമ്മുടെ പച്ചമുളകാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചതച്ചില്ലേ, അതായത് നമ്മുടെ ജീരകവും വെളുത്തുള്ളിയും ഇട്ട് ചതച്ച സമയത്ത് നമുക്ക് നമ്മുടെ എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ള കാന്താരി മുളക് ഇടാൻ വേണമെങ്കിൽ അത് ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മുടെ പാൽമുളകില്ലേ അങ്ങനെ ഇടാം, പച്ചമുളകിടാം. ഇതിട്ടൊന്ന് ചതച്ച് നമ്മുടെ തേങ്ങയുടെ കൂടെ ദേ കയ്യിലിട്ട് നല്ല മാതിരി ഒന്ന് ഞെരടി ഞെരടി നമ്മുടെ ദേ കൂട്ട് റെഡിയായി. പണ്ടത്തെ അമ്മൂമ്മമാരുണ്ടാക്കുന്ന ആഹാരങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. എന്താ കാരണം? അവരുടെ ഈ കൈപ്രയോഗം തന്നെയാണ്. നാടൻ ശൈലിയിൽ ഇങ്ങനെ പണ്ടത്തെ ആഹാരങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഇന്നല്ലേ നമ്മൾ വിഷം അടിച്ച് മരുന്നുകളൊക്കെ കൊണ്ടുവന്ന് ഈ തോരനൊക്കെ വെച്ച് സ്വയം നമ്മൾ അസുഖം വാങ്ങി വെക്കുന്നതാണ്. പണ്ടത്തെ ആൾക്കാരുടെ എന്താ പറയുക ആരോഗ്യത്തിൻ്റെ രഹസ്യമൊക്കെ ഇതൊക്കെ തന്നെയാണ് മക്കളെ. അപ്പോൾ ഒന്ന് നോക്കിക്കോ, നല്ല മാതിരി നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഇനി ഈ ചീനച്ചട്ടി എടുക്കാം. ഈ ചീനച്ചട്ടിയെ കണ്ട ആൾക്കാർ വെള്ളം കുടിക്കില്ല, പക്ഷേ എൻ്റെ അമ്മ ഇത് ഞാൻ എടുക്കുന്ന കണ്ട ഈ അമ്മയുടെ നെഞ്ചിൽ അറ്റാക്ക് വരുന്ന പോലെയാണ്. സംഭവത്തിൽ നിന്നെടുത്തു. നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണ, കടുക്, ഉഴുന്നില്ലേ, ഉഴുന്ന് ഉഴുന്നും കൂടെ ഇട്ടിട്ട് ഉഴുന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ കറിവേപ്പില. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാം, നിങ്ങളുടെ കയ്യിൽ നമ്മുടെ വറ്റൽ മുളകുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തേക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്ന് സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ മരിച്ചിനി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ടിട്ട് നല്ല ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള മരിച്ചിനി നല്ല പോലെ വെന്ത് പോകുന്ന, അതായത് പെട്ടെന്ന് വേവുന്ന ടൈപ്പിലുള്ള മരിച്ചിനി ആയതുകൊണ്ടും നമ്മൾ കതൂക്കസ് ചെയ്ത് ഇടുന്നത് കൊണ്ടും മരിച്ചിനി പെട്ടെന്ന് തന്നെ വേ വെന്ത് കിട്ടും. ഒരുപാടിട്ട് അങ്ങ് ഇളക്കി അപ്പം തന്നെ കട്ടയായിട്ട് നിങ്ങൾ എടുക്കരുത്. നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ കട്ട കെട്ടുന്ന പോലെ തോന്നും, പക്ഷേ ഞാൻ നിങ്ങൾ നേരിട്ട് തന്നെ നിങ്ങൾ കണ്ടോ. അപ്പോൾ ഒരു മിനിറ്റ് നേരം ഞാനൊന്ന് ഇളക്കി. ഇത് എൻ്റെത് പെട്ടെന്ന് വേവുന്ന കപ്പയായതുകൊണ്ട് ഞാൻ അതിലോട്ട് പിന്നെ പെട്ടെന്നിട്ട് ഇളക്കുന്നില്ല, ഒരു മിനിറ്റ് മാത്രം ഇളക്കിയതിന് ശേഷം ഒരു കുഴി കുത്തിയിട്ട് നമ്മുടെ അരപ്പിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മരിച്ചിനിയുടെ വേവ് നിങ്ങൾ ഫസ്റ്റ് അറിഞ്ഞിരിക്കണേ. അപ്പോൾ അത് നോക്കിക്കോ, നമ്മൾ കുഴിയിട്ട് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്നില്ലേ അരപ്പ്, അതും കൂടെ ഇട്ട് നമുക്ക് ആദ്യം ഇവനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് നിങ്ങൾ ഒരുപാട് നേരം വച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മിനിറ്റ് നേരം മാത്രം ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു അത് അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറ്റുക വെച്ചാൽ ഇതെല്ലാം കൂടെ ഒരു കട്ട കെട്ടാം. നമുക്ക് അവസാനം മരിച്ചിനി തോരന് പകരം വേറെ എന്തെങ്കിലും തോരനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എന്താണ് മരിച്ചീനി ഇളക്കിയത് അങ്ങനെയൊക്കെ നമുക്കിതിന് പേരിടേണ്ടി വരും. അതുകൊണ്ട് ദേ നോക്കിക്കോ, ഇതുപോലെ ഇപ്പോൾ ഓൾറെഡി എൻ്റെ മരിച്ചിനി നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കോ, നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൽ മരിച്ചിനി ഓരോ സ്ഥലത്തും ഞാൻ പറഞ്ഞില്ലേ ഓരോ പേരിലാണ് ഓരോ സാധനങ്ങൾ അറിയപ്പെടുക. ഇപ്പോൾ കപ്പ എന്ന് പറയും, മരിച്ചിനി എന്ന് പറയും, വേറൊരു പേരും കൂടെ പറയും. അത് ഞങ്ങളുടെ നാട്ടിൽ, നമ്മുടെ തിരുവനന്തപുരം നാട്ടിൽ അത് വലിയൊരു ചീത്തയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ സാധനങ്ങളുടെ പേര് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ദാ നോക്കിക്കോ, നമ്മുടെ അരപ്പുമായിട്ട് ഈ മരിച്ചിനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊണ്ടുവരാം. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല വേകുന്ന മരിച്ചാണെങ്കിൽ പെട്ടെന്ന് കട്ട കിട്ടാനുള്ള ചാൻസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റി ഒരു നല്ലതായിട്ട് തീ കുറച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നിങ്ങളിങ്ങനെ ഇളക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ ഓൾറെഡി നമ്മുടെ മരിച്ചിനിന്ന് ഇതൊക്കെ അങ്ങ് വിട്ട് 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 നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഈ സാധനം നമുക്ക് കിട്ടും. പിന്നെ എന്തുകൊണ്ടും നല്ലത് ഇത് തന്നെയല്ലേ.